ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായ YSRCPയുടെ പണിതുകൊണ്ടിരിക്കുന്ന ആസ്ഥാന മന്ദിരം ഇടിച്ചു നിരത്തി പുതിയ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. പ്രതികാര രാഷ്ട്രീയത്തിന്റെ പുത്തൻ പതിപ്പിലേക്ക് ആന്ധ്രാപ്രദേശ് കടക്കുന്നുവെന്ന് ഓർമ്മിപ്പിച്ചാണ് പ്രതിപക്ഷത്തിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന ഓഫീസ് കെട്ടിടം പുതിയ സർക്കാർ അധികാരമേറ്റ ഉടനെ ഇടിച്ചു നിരത്തപ്പെടുന്നത്. എന്നാൽ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച പാർട്ടി ഓഫീസാണ് പൊളിച്ചു മാറ്റിയതെന്ന ന്യായം നായിഡുവിന്റെ TDP സർക്കാരിനുണ്ട്. പുലർച്ചെ ഒരു കെട്ടിടം മുനിസിപ്പൽ കോർപ്പറേഷൻ അതോറിറ്റി പൊളിച്ചു മാറ്റിയതിന്റെ രോഷം പലയിടങ്ങളിൽ നിന്ന് ഉയരുമ്പോൾ ജഗൻമോഹൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അഴിമതി കേസിൽ അകത്താക്കിയതിന്റെ പക വീട്ടുകയാണ് പുത്തൻ മുഖ്യമന്ത്രിയെന്നാണ് YSR കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. ഗുണ്ടൂർ ജില്ലയിലെ തടപ്പള്ളിയിലെ ഓഫീസ് കെട്ടിടമാണ് MGMC ശനിയാഴ്ച പുലർച്ചെ പൊളിച്ചു നീക്കിയത്. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മംഗളഗിരി താടപ്പള്ളി മുനിസിപ്പൽ കോർപ്പറേഷൻ അഥവാ MGMC അധികൃതർ മണ്ണുമാന്തി യന്ത്രങ്ങളും ബുൾഡോസറുകളും ഉപയോഗിച്ച് പുലർച്ചെ 5:30യോടുകൂടിയാണ് പൊളിക്കൽ നടപടികൾ തുടങ്ങിയത്. അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടിക്ക് നോട്ടീസ് നൽകിയിരുന്നു CRDA അധികൃതർ. അനധികൃത നിർമ്മാണം ആരോപിച്ച് തലസ്ഥാന മേഖല വികസന അതോറിറ്റി അഥവാ CRDA YSRCPക്ക് നൽകിയ നോട്ടീസിനെതിരെ പാർട്ടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വെള്ളിയാഴ്ച കോടതിക്ക് മുമ്പാകെ വിഷയമെത്തുകയും പൊളിക്കൽ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടതായും YSR Congress നേതാക്കൾ പറയുന്നുണ്ട്. YSRCPയുടെ അഭിഭാഷകൻ CRDA കമ്മീഷണറെ ഇക്കാര്യങ്ങൾ അറിയിച്ചതായും പാർട്ടി വക്താവ് അവകാശപ്പെട്ടു. ഇതോടെ കോടതിയെ മറികടന്നാണോ സർക്കാർ നീക്കം നടത്തിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജലസേചന വകുപ്പിന്റെ ഭൂമിയിലാണ് YSRCP office പണിയുന്നതെന്ന് CRDA MGMC ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSRCP സർക്കാരിന്റെ കാലത്ത് ബോട്ട് യാർഡിനായി ഉപയോഗിച്ചിരുന്ന ഭൂമി ചെറിയ തുകയ്ക്ക് പാട്ടത്തിനെടുത്താണ് പാർട്ടി ഓഫീസ് പണിതെന്നാണ് ഉയരുന്ന ആക്ഷേപം. മുഖ്യമന്ത്രിയുടെ പാർട്ടി CRDAയുടെയും MGMCയുടെയും അനുമതി വാങ്ങാതെയാണ് നിർമ്മാണം തുടങ്ങിയതെന്നും ആരോപണമുണ്ട്. എന്നാൽ സംഭവം തീർത്തും പ്രതികാര രാഷ്ട്രീയമാണെന്നാണ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി പറയുന്നത്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രാഷ്ട്രീയ പകപോക്കൽ നടത്തിയെന്ന് എക്സ് പോസ്റ്റിൽ ജഗൻ ആരോപിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവുകൾ അവഗണിച്ച് ഒരു ഏകാധിപതി YSRCPയുടെ കേന്ദ്ര ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തുവെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ മുൻ മുഖ്യമന്ത്രി കുറിച്ചത്. NDA സഖ്യത്തിലുള്ള നായിഡു വരുന്ന 5 വർഷങ്ങൾ രാഷ്ട്രീയ പകപോക്കലിന്റെ വേദിയാക്കാൻ ഉദ്ദേശിക്കുന്നുവോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. നേരത്തെ ജഗൻ 2019 അധികാരത്തിൽ വന്നപ്പോൾ നായിഡു തലസ്ഥാനമാക്കാൻ നിർമ്മാണം ആരംഭിച്ച അമരാവതിയെ തഴഞ്ഞ് വിശാഖപട്ടണത്തെ മുൻനിർത്തിയാണ് ആന്ധ്ര ഭരിച്ചിരുന്നത്. തിരിച്ച് അധികാരത്തിലെത്തിയ നായിഡു ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് അമരാവതിയാകും ഇനി ആന്ധ്രയുടെ തലസ്ഥാനമെന്നാണ്. പിന്നാലെയാണ് അനധികൃത നിർമ്മാണമെന്ന് ആരോപിച്ച് പ്രതിപക്ഷത്തിന്റെ കേന്ദ്ര ഓഫീസ് ബുൾഡോസർ രാജിൽ ഇടിച്ചു നിരത്തിയത്. ആന്ധ്രയുടെ വരും ദിനങ്ങൾ രാഷ്ട്രീയ പ്രക്ഷുബ്ധമാണെന്ന് വ്യക്തമാക്കുകയാണ് നായിഡു ജഗൻ പോര്. അഴിമതി കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ച ജഗനെതിരെ കൂർമ്മബുദ്ധിയോടെ പകവീട്ടാൻ നായിഡു ഇറങ്ങുമ്പോൾ ആന്ധ്ര രാഷ്ട്രീയം കലുഷിതമാവുകയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.